നമസ്കാരം. മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ ഇന്ന് യൂത്ത് മാർച്ച് സംഘടിപ്പിക്കുകയുണ്ടായി. അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെയുള്ള ഈ യൂത്ത് മാർച്ചിന്റെ ഉദ്ഘാടന കർമ്മം ആലുവ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ മുസ്ലിം ലീഗിന്റെ ജില്ലാ പ്രസിഡന്റ് ശ്രീ ഹംസ പറക്കാട്ട് നിർവഹിക്കുകയുണ്ടായി. അതിന്റെ വാർത്തയിലേക്ക്.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാനത്തുടനീളം ജില്ലാതല യൂത്ത് മാർച്ചുകൾക്ക് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ യൂത്ത് മാർച്ചിന്റെ സമാപനം ജനുവരി 21-ാം തീയതി കോഴിക്കോട് നടക്കുകയാണ്. ഇന്ന് ഇന്ത്യ ഗവൺമെന്റും കേരളം ഭരിക്കുന്ന പിണറായി ഗവൺമെന്റും ഈ രാജ്യത്തെ ജനങ്ങളെ തമ്മിലടിപ്പിച്ചും വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിയും ഇന്ത്യ ഗവൺമെന്റ് ഭരണവുമായി മുന്നോട്ട് പോവുകയാണ്. അതിന്റെ അടുത്ത ഉദാഹരണമാണ് ഈ പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ഒന്നടങ്കം നിഷ്കാസനം ചെയ്തുകൊണ്ട് ഏകാധിപതി ഭരണവുമായി മുന്നോട്ട് പോകാൻ കേന്ദ്ര ഗവൺമെന്റ് തയ്യാറെടുത്തു. അതേ മാതൃക തന്നെയാണ് പിണറായി ഗവൺമെന്റും പിന്തുടരുന്നത്. കേരളത്തിലെ പ്രതിപക്ഷങ്ങളെ ഒന്നടങ്കം അടിച്ചൊതുക്കി, പ്രിയപ്പെട്ട യുവജന വിദ്യാർത്ഥി സംഘടനകളെ അടിച്ചൊതുക്കി തന്റെ മാടമ്പിത്തരം നടപ്പാക്കുവാനാണ് പിണറായി ഇന്ന് കേരളത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ രണ്ട് ഗവൺമെന്റുകൾക്കെതിരെയാണ് മുസ്ലിം യൂത്ത് ലീഗ് ഈ സംസ്ഥാനത്തുടനീളം പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. ഈ പ്രക്ഷോഭം ഈ യൂത്ത് മാർച്ചിന്റെ സമാപനം കൊണ്ട് അവസാനിക്കുന്നതല്ല. തുടർന്നും മുസ്ലിം യൂത്ത് ലീഗും UDF യുവജന സംഘടനകളും സമരരംഗത്ത് ശക്തമായി ഉണ്ടാവും.
മുസ്ലിം യൂത്ത് ലീഗ് എറണാകുളം ജില്ലാ കമ്മിറ്റി കഴിഞ്ഞ ദിവസം 20-ാം തീയതി മുതൽ 24-ാം തീയതി വരെ കോതമംഗലത്ത് നിന്ന് ആരംഭിച്ച് കൊച്ചി വരെ യൂത്ത് മാർച്ച് നടത്തുകയാണ്. വിദ്വേഷത്തിനെതിരെ, ദുർഭരണത്തിനെതിരെ മഹിതമായ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം എല്ലാ ജില്ലകളിലും നടത്തി വരികയാണ്. കേരളത്തിലെ കേന്ദ്രത്തിലെയും ദുർഭരണങ്ങൾക്കെതിരെ, വിദ്വേഷത്തിനെതിരെ എന്ന മുദ്രാവാക്യമാണ് മുസ്ലിം യൂത്ത് ലീഗ് ഉയർത്തി കാണിക്കുന്നത്. ഞങ്ങൾ കോതമംഗലത്ത് നിന്ന് ആരംഭിച്ചപ്പോ കോതമംഗലത്തിന്റെയും മൂവാറ്റുപുഴയുടെയും തെരുവോരങ്ങളിൽ നൂറുകണക്കിന് അമ്മമാരും സഹോദരിമാരും കാത്തു നിൽക്കുകയാണ്. ഈ ഗവൺമെന്റിനെതിരെ രോഷം പ്രകടിപ്പിച്ച് ഞങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്നത്. സമസ്ത മേഖലയിലും പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് തള്ളിവിട്ട ഒരു ഗവൺമെന്റിനെതിരെ ശക്തമായ താക്കീതുമായാണ് മുസ്ലിം യൂത്ത് ലീഗ് കടന്നു വരുന്നത്. അതുപോലെ തന്നെയാണ് കേന്ദ്രത്തിൽ BJP. ഒരു നാണയത്തിന്റെ ഇരുപുറങ്ങൾ എന്ന പോലെ BJPയും CPM-ഉം ഈ രാജ്യത്തെ ജനങ്ങളെ സംസ്ഥാന വ്യാപകമായി എല്ലാ ജില്ലയിലും യൂത്ത് മാർച്ച് നടത്തിയിട്ടുള്ളത്.
സംസ്ഥാനമൊട്ടാകെ മുസ്ലിം യൂത്ത് ലീഗ് എല്ലാ ജില്ലകളിലും വിദ്വേഷത്തിനെതിരെയും അതുപോലെ തന്നെ ദുർഭരണത്തിനെതിരെയും യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു വരികയാണ്. കേരളത്തിലെ ഏകദേശം 10-ൽ പരം ജില്ലകളിൽ യൂത്ത് മാർച്ച് ആരംഭിക്കുകയും അത് വളരെ ജനപങ്കാളിത്തത്തോടുകൂടി സമാപിക്കുകയും ചെയ്തു. എറണാകുളം ജില്ലയുടെ യൂത്ത് മാർച്ച് 20-ാം തീയതി കോതമംഗലത്ത് നിന്ന് ആരംഭിച്ച് ഇന്നിപ്പോൾ
ആലുവയിലെത്തിയിരിക്കുകയാണ്. 24-ാം തീയതി കൊച്ചിയിലാണ് ഈ യൂത്ത് മാർച്ച് സമാപിക്കുന്നത്. ജനങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും അത് ഗവൺമെന്റുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വേണ്ടി യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് യൂത്ത് മാർച്ച് സംഘടിപ്പിച്ചു വരുന്നത്. നമ്മളിന്ന് രാജ്യം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ജനങ്ങളെ തമ്മിൽ തെറ്റിക്കുന്ന ഒരു സർക്കാർ ഭരിക്കുന്ന രാജ്യം എന്നുള്ള രീതിയിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കേന്ദ്രമായാലും കേരളമായാലും എല്ലാ തരത്തിലുമുള്ള ദുർഭരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏത് രീതിയിൽ നോക്കിയാലും ജനങ്ങൾ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ സർക്കാരുകളുടെ കണ്ണു തുറപ്പിക്കുന്നതിന് വേണ്ടി ആണ് യൂത്ത് മാർച്ച് നടത്തുന്നത്.
മറ്റൊരു വാർത്തയുമായി നമുക്ക് വീണ്ടും കാണാം. ലൈഫ് കൊച്ചിക്ക് വേണ്ടി ബാബു ആലുവ.